ബലാത്സംഗക്കേസിൽ തെറ്റായ മൊഴി നൽകിയതിന് യുവതിയെ ശിക്ഷിച്ച് കോടതി. ഉത്തർപ്രദേശിലെ ബറേലിയിലെ കോടതിയിലാണ് ഇരുപത്തിയൊന്നുകാരിയെ നാല് വർഷവും ആറുമാസവും എട്ട് ദിവസവും തടവിന് ശിക്ഷിച്ചത്. ബലാത്സംഗക്കേസിലെ പ്രതിയായിരുന്ന യുവാവ് ജയിൽവാസം അനുഭവിച്ച അതേ കാലയളവ് തന്നെ യുവതിയും തടവ് അനുഭവിക്കണമെന്നായിരുന്നു കോടതി വിധി. ഇതിനു പുറമെ അഞ്ചേ പോയിന്റ് എട്ട് എട്ട് ലക്ഷം രൂപ പിഴയും ചുമത്തിയിട്ടുണ്ട്. പിഴ അടച്ചില്ലെങ്കിൽ ആറുമാസം കൂടി യുവതി തടവനുഭവിക്കണം. യുവതിയെ തട്ടിക്കൊണ്ടുപോയെന്നും പീഡിപ്പിച്ചെന്നും ആരോപിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് ബലാത്സംഗക്കേസിൽ ഇരുപത്തിയഞ്ചുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കേസിന്റെ വിചാരണയ്ക്കിടെ ഇരയായ യുവതി നേരത്തെ നൽകിയ മൊഴി മാറ്റി ഇരുപത്തിയഞ്ചുകാരൻ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചെന്നുള്ള വാദവും നിഷേധിച്ചു. ഇതോടെയാണ് തെറ്റായ മൊഴി നൽകിയതിനും വ്യാജ തെളിവുണ്ടാക്കിയതിനും I P C നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പ്രകാരം യുവതിക്കെതിരെ കേസെടുത്തത്. തുടർന്ന് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് കേസിൽ യുവതിയെ കോടതി ശിക്ഷിച്ചത്. യുവതി മൊഴി മാറ്റിയതോടെ ബലാത്സംഗക്കേസിൽ പ്രതിയായിരുന്ന ഇരുപത്തിയഞ്ചുകാരനെ കോടതി കുറ്റവിമുക്തനാക്കി. ജയിൽവാസമനുഭവിച്ച കാലയളവിൽ യുവാവ് ജോലിക്ക് പോയിരുന്നെങ്കിൽ ലഭിക്കേണ്ട വേതനമാണ് പിഴത്തുകയായി നിശ്ചയിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ മുപ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ട് വരെയാണ് ബലാത്സംഗക്കേസിൽ പ്രതിയായി ഇരുപത്തിയഞ്ചുകാരൻ ജയിലിൽ കിടന്നത്. News desk Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.